ഒരു പാടത്താണ്. ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിലുള്ള പാടങ്ങളൊക്കെ പൂട്ടി തുടങ്ങുന്ന ഒരു സമയമാണല്ലോ, തുലാമാസമാണ്. അപ്പോൾ നമ്മുടെ ഗ്രാമീണമായിട്ടുള്ള കാഴ്ചകളിൽ ഇങ്ങനെ പാടം പൂട്ടുക, കണ്ടം പൂട്ടുക, അതുപോലെ ചിലപ്പോൾ അത് കാളകൾ പോത്തുകളൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും. ഇപ്പോൾ കൂടുതലും ട്രാക്ടർ ഉപയോഗിച്ചിട്ടൊക്കെയാണ് പൂട്ടുന്നത്. അപ്പം അങ്ങനെ കണ്ടത്തിലേക്ക് ഫസ്റ്റ് ഈ ട്രാക്ടറൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ പൂട്ടിൽ തുടങ്ങുമ്പോൾ ഫസ്റ്റ് ഒരു ചളിയുടെ മണമൊക്കെ വരാറുണ്ട്. ട്രാക്ടർ ഉപയോഗിച്ചിട്ട് ഈ പാടം പൂട്ടുകയാണ്. അപ്പോൾ ഈ കണ്ടം പൂട്ടിക്കഴിഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള പച്ചപ്പ് നിറഞ്ഞ ഗ്രാമീണമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ ഒരു സുഖമുള്ള കാഴ്ചകളാണ്. ഞാറ് നടുന്ന ആളുകളെയും കാണാം. അപ്പോൾ കൂടുതലും ബംഗാളികളാണ് ഞാറൊക്കെ നടുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടം പൂട്ടുമ്പോൾ എപ്പോഴും അതിനടുത്ത് കുറേ കൊച്ചികളുണ്ടാവും. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള കാഴ്ചയാണ്.